നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇന്നാണ് കേരള ബജറ്റ്, സംസ്ഥാന ബജറ്റ് പ്രഖ്യാപിച്ചതും ധനമന്ത്രി kn ബാലഗോപാലിൻ്റെ പല പ്രഖ്യാപനങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത്. സമകാലിക യാഥാർത്ഥ്യങ്ങളുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്ത ഒരു ബജറ്റാണ് നിലവിൽ കേരള ധനമന്ത്രി അവതരിപ്പിച്ചിരിക്കുന്നതെന്നാണ് കേന്ദ്രമന്ത്രി v muraleedaran കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. ഈ ദശകത്തിലെ തന്നെ ഏറ്റവും വലിയ തമാശയാണ് ഈ ബജറ്റെന്നും ഇത് കണ്ടിട്ട് മലയാളിക്ക് ചിരിക്കണോ കരയണോ എന്ന് പോലും അറിയാൻ വയ്യാത്ത അവസ്ഥയിലായെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ജനങ്ങളെ തന്നെ മണ്ടനാക്കുന്ന ഒരു കണക്കായിട്ടാണ് ഇതിനെ അദ്ദേഹം വിമർശിക്കുന്നത്. ജനങ്ങൾക്ക് വലിയ ഇരുട്ടടിയായി തന്നെ ഇത് മാറിയിട്ടുണ്ട്. വലിയ തോതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പോകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇത്തവണ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഇതുകൊണ്ടാണ് യാഥാർത്ഥ്യബോധം തെല്ലുമില്ലാത്ത ബജറ്റാണ് ഈ ദശകത്തിലെ ഏറ്റവും വലിയ തമാശയെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന കണക്ക് അവതരിപ്പിക്കാൻ നിൽക്കരുതെന്നുള്ള താക്കീതാണ് മുരളീധരൻ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ കുറേ കാലമായി പല പദ്ധതികളും പ്രഖ്യാപിച്ചു. അങ്ങനെ നടപ്പിലാക്കാത്ത പദ്ധതികൾ വീണ്ടും പ്രഖ്യാപിക്കുകയാണ് ഇപ്പോൾ ധനമന്ത്രി ചെയ്തിരിക്കുന്നതെന്നാണ് v muraleedaran മാധ്യമങ്ങളോട് പറഞ്ഞത്. കുറേ കള്ളക്കണക്കുകൾ അദ്ദേഹം അവതരിപ്പിക്കുന്നു, കുറേ പ്രഖ്യാപനങ്ങൾ നടത്തുന്നു. കഴിഞ്ഞ വർഷങ്ങളിലെ ബജറ്റ് പ്രസംഗങ്ങളും ആ ബജറ്റ് പ്രസംഗങ്ങളിൽ നടത്തിയിരിക്കുന്ന പ്രഖ്യാപനങ്ങളും വായിച്ചു നോക്കിയാൽ ഇപ്പോൾ നടത്തിയിരിക്കുന്ന പ്രഖ്യാപനങ്ങളിൽ പകുതിയിലധികവും കഴിഞ്ഞ കാലം തന്നെ നടത്തിയ അതേ പ്രഖ്യാപനം, ഒരു മാറ്റവുമില്ല, പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലെന്ന് പറയുന്നത് പോലെ. അതുകൊണ്ടാണ് ജനങ്ങളെ വിഡ്ഢികളാക്കാൻ ഇനിയും കണക്ക് അവതരിപ്പിക്കാൻ നിൽക്കരുതെന്ന് പറയുന്നത്. കേന്ദ്രത്തിനെതിരെ കേരളത്തിൽ നിന്നും സമരം ചെയ്യാൻ പോകുന്ന MLA-മാരുടെ തന്നെ ആകെ ചെലവെന്ന് പറയുന്നത് 1.5 കോടി രൂപയാണ്, 50 ലക്ഷത്തോളം. pension പോലും കൊടുക്കാൻ കഴിയാത്ത സർക്കാർ ഇതും കൂടി ബജറ്റിൽ ഉൾപ്പെടുത്തണമെന്ന പരിഹാസവും അദ്ദേഹം ഉയർത്തിയിട്ടുണ്ട്. സംസ്ഥാനങ്ങൾ അവരുടെ വിഹിതം ചോദിച്ചാണ് ഡൽഹിയിൽ സമരം ചെയ്യുന്നത്. പക്ഷേ കേരളം മാത്രമാണ് കടം വാങ്ങാൻ വേണ്ടി സമരം ചെയ്യുന്ന ഒരവസ്ഥ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കാനും കടക്കെണി കുറയ്ക്കാനും നികുതി പിരിവ് ഊർജിതമാക്കാനും യാതൊരുവിധ നടപടിയും ഈ ബജറ്റിൽ പരാമർശിച്ചിട്ടില്ല. ദേശീയപാതാ വികസനം കേരളത്തിൻ്റെ നേട്ടമെന്ന് പറയാനുള്ള തൊലിക്കട്ടി എന്ന് പറയുന്നത് അസാമാന്യം തന്നെയാണ്. അതങ്ങനെ അസാമാന്യ തൊലിക്കട്ടി ഉണ്ടെങ്കിൽ മാത്രമേ അതിന് സാധിക്കൂവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ BJP സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനും ബജറ്റിനെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. കേരളത്തിൻ്റെ പ്രതിസന്ധി പരിഹരിക്കാൻ ഒരു തരത്തിലുമുള്ള താല്പര്യം നമ്മുടെ സംസ്ഥാന സർക്കാരിനില്ല. അതിനുള്ള ഒരു പ്രായോഗിക നടപടികൾ പോലും മുന്നോട്ട് വയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത്തവണത്തെ ബജറ്റിൽ അതൊന്നും കാണാൻ കഴിഞ്ഞിട്ടുമില്ല. കേരളത്തിലെ കർഷകരെ സഹായിക്കാനുള്ള നടപടികൾ പോലും ബജറ്റിൽ പ്രഖ്യാപിച്ചില്ല. സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിക്കുള്ള കാരണമെന്ന് പറയുന്നത് അത് വേറെങ്ങും അന്വേഷിക്കേണ്ട ആവശ്യകതയില്ല. കേരളത്തിൻ്റെ ധനകാര്യ മിസ്മാനേജ്മെൻറ്റ് തന്നെയാണ് എല്ലാത്തിനും കാരണം. കേരളം കടമെടുത്ത് അത് ധൂർത്തടിക്കുകയാണ് ചെയ്യുന്നത്. കടമെടുത്ത് വികസന പ്രവർത്തനങ്ങളിലേക്കോ മറ്റ് നീക്കങ്ങളിലേക്കോ ഒന്നും കടക്കാതെ അത് അനാവശ്യമായ ചിലവ് നടത്തി ആവശ്യമില്ലാത്തടത്ത് പണം വിനിയോഗിച്ച് മുന്നോട്ട് പോവുകയാണ്. pension പോലും കൊടുക്കാൻ കഴിയാതെ, അത് കൊടുക്കാൻ പോലും താല്പര്യം കാട്ടാതെ കേരളീയം പോലെയും നവകേരള സദസ്സ് പോലെയുമുള്ള പരിപാടികൾ നടത്താനാണ് ശ്രമിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ബജറ്റിൽ കിഫ്ബിയെക്കുറിച്ച് വലിയ വാചകങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. പക്ഷേ ഇത്തവണ രണ്ട് വാചകത്തിൽ ഒതുക്കി. ഒപ്പം കിഫ്ബിയെ കൂടാതെ തന്നെ പുറത്തുനിന്നും പല രീതിയിലുള്ള നിക്ഷേപ സാധ്യതകൾ പരിഗണിക്കുന്നുണ്ട്. കിഫ്ബിയിൽ നിന്നും ഇനി കടമെടുക്കാൻ എന്താണ് ബാക്കിയുള്ളതെന്നുള്ള ചോദ്യവും ബാക്കിയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിട്ടുള്ള ബജറ്റിൽ കിഫ്ബിയെക്കുറിച്ച് വലിയ വാചകങ്ങളായിരുന്നു. പക്ഷേ ഇത്തവണയാകട്ടെ രണ്ടേ രണ്ട് വാചകത്തിൽ ഒതുക്കേണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. കിഫ്ബി ഒരു വൻ തട്ടിപ്പായിരുന്നു എന്ന ആക്ഷേപം പോലും ശരിവെക്കുന്ന നടപടികളാണ് ഇതിലൂടെ ഉണ്ടായിരിക്കുന്നതെന്നും കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. ഇനി ഇന്ന് ധനമന്ത്രി kn balagopal നിർദ്ദേശിച്ചിരിക്കുന്ന ചില വിഷയങ്ങൾ, അത് ജനങ്ങൾക്ക് എങ്ങനെയാണ് ഉപദ്രവമായി മാറുന്നത്, കൂടുതൽ അധിക നികുതി ഭാരം തലയിലേക്ക് എത്തുന്നത് എന്നുള്ള കാര്യം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഫ്ളാറ്റുകളിൽ താമസിക്കുന്നവർക്ക് കൂടി ഭൂനികുതി നിർദ്ദേശിച്ചാണ് ധനമന്ത്രി രംഗത്ത് വന്നിരിക്കുന്നത്. ഫ്ളാറ്റ് നിൽക്കുന്ന ഭൂമിയെ ആ ഭൂമിയിലെ വിഭജിക്കപ്പെടാത്ത അവകാശത്തിനും നികുതി അടയ്ക്കണമെന്നാണ് മന്ത്രി പറയുന്നത്. ഭൂമിയുടെ ന്യായവില കൂട്ടുമെന്നാണ് മന്ത്രി പ്രഖ്യാപിച്ചത്. ഭൂമിയുടെ ഉപയോഗമനുസരിച്ച് അതിനാനുപാതികമായി ന്യായവിലയിലും വ്യത്യാസം വരും, അതനുസരിച്ച് ഭൂനികുതിയും കൂടും. 2010-ലാണ് അവസാനമായി ഭൂമിയുടെ ന്യായവില നിശ്ചയിച്ചത്. തുടർന്ന് ഇത് നിശ്ചിത ശതമാനം വെച്ച് വർദ്ധിപ്പിക്കുകയായിരുന്നു. ന്യായവില കുറ്റമറ്റ രീതിയിൽ പരിഷ്കരിക്കണമെന്ന പ്രഖ്യാപനം നടത്തിയാണ് മന്ത്രി രംഗത്ത് വന്നിരിക്കുന്നത്. ഇനി പ്രധാനമായും ജനങ്ങളെ ഏറ്റവും അധികം ബാധിക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ, ഗുരുതരമായ വിഷയങ്ങൾ എന്ന് പറയുന്നത്, ലോൺ എടുക്കാനായി ബാങ്കുകളിൽ പോകുമ്പോൾ ഭൂമിരേഖകളിൽ ഉൾപ്പെടുത്താൻ ബാങ്കുകളിൽ നിന്നും വായ്പയുടെ 0.1% ഫീസ് ഈടാക്കും. പരമാവധി 10,000 രൂപ വരെയാണ് ഇങ്ങനെ ഈടാക്കുന്നത്. ബാങ്കുകളിൽ നിന്നാണ് ഫീസ് ഈടാക്കുന്നതെന്ന് പറയുന്നെങ്കിലും അതിൻ്റെ ഭാരമൊക്കെ തന്നെ ലോൺ എടുക്കുന്നവരുടെ മേൽ തന്നെയാണ് ലഭിക്കുന്നത്. ബാങ്കുകളിൽ നിന്ന് ഈടാക്കുമ്പോൾ ബാങ്ക് അത് നമ്മളിൽ നിന്ന് തന്നെയാണ് കൃത്യമായി പിരിച്ചെടുക്കുന്നത്. വസ്തു സംബന്ധമായ കേസുകളും മറ്റുമൊക്കെ ഇനി മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ കുടുംബ കോടതിയിലടക്കം ഫീസ് വർദ്ധിപ്പിച്ചിരിക്കുന്നു. അതും വലിയൊരു തിരിച്ചടിയാണ്. ഫ്ളാറ്റിൻ്റെ കാര്യം നോക്കുമ്പോൾ പ്ലിന്ത് ഏരിയയുടെ അടിസ്ഥാനത്തിൽ കെട്ടിടത്തിൻ്റെ മൂല്യം കണക്കാക്കിയാണ് നികുതി നിശ്ചയിക്കുന്നത്. ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിൽ ഒരു പ്രഖ്യാപനവും ഉണ്ടായിട്ടില്ല. ഏറ്റവും പ്രധാനമായി നോക്കിക്കണ്ടിരുന്ന ഒരു വിഷയം ക്ഷേമ pension തന്നെയാണ്. കൂട്ടാനുള്ള ഒരു സാഹചര്യം നിലവിൽ സംസ്ഥാനത്തിനില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. മദ്യത്തിൻ്റെ കാര്യത്തിലാകട്ടെ ലിറ്ററിന് 10 രൂപ വെച്ച് കൂട്ടാനും തീരുമാനമായിട്ടുണ്ട്. അതിലും ഇപ്പോൾ അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. വൈദ്യുതി യൂണിറ്റിന് 15 പൈസ കൂട്ടും. സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നവരുടെ ആകട്ടെ തീരുവയും വർദ്ധിപ്പിക്കുന്നുണ്ട്. അതും ഒരു തരത്തിൽ തിരിച്ചടി തന്നെയാണ്. News desk Malayalivartha Inside.